പ്രിയപ്പെട്ട കൂട്ടുകാരെ ബൈബിൾ വായന എന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഒരു ദിവസം ഒരു അധ്യായം വീതം വായിക്കുന്ന ഒരു പ്രോഗ്രാം ആണിത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് അധ്യായങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുശേഷത്തിൽ നിന്നും വായിക്കുന്നു ഇന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം അധ്യായം ലൂക്ക അധ്യായം നാല് മരുഭൂമിയിലെ പരീക്ഷ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു അവൻ പിശാജിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവിടെ കഴിഞ്ഞുകൂടി ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല അവസാനം അവന് വിശന്നു അപ്പോൾ പിശാജു അവനോട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക യേശു അവനോട് പറഞ്ഞു അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു പിന്നെ പിശാജ് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷീണനിരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു പിശാജ് അവനോട് പറഞ്ഞു ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാനിത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻ്റേതാകും യേശു മറുപടി പറഞ്ഞു നിൻ്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അനന്തരം പിശാജ് അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിൻ്റെ ശൃംഖത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേശു പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാജ് പ്രലോഭനങ്ങൾ എല്ലാം അവസാനിപ്പിച്ച് നിശ്ചിതകാലത്തേക്ക് അവനെ വിട്ടുപോയി യേശു ദൗത്യം ആരംഭിക്കുന്നു യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു അവൻ അവരുടെ സിനഗോകുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു എല്ലാവരും അവനെ പുകഴ്ത്തി പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്ന് പതിവ് പോലെ ഒരു സാവത്ത് ദിവസം അവൻ അവരുടെ സിനിഗോഗിൽ പ്രവേശിച്ചു വായിക്കാൻ എഴുന്നേറ്റ് നിന്നു യേശയ്യ പ്രവാചകൻ്റെ പുസ്തകം അവന് നൽകപ്പെട്ടു പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ ഉത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ഇരുന്നു സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു അവൻ അവരോട് പറയാൻ തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവഴുത്ത് നിറവേറിയിരിക്കുന്നു എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ച് പറയുകയും അവൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട കൃപാ വജസ് കേട്ടെ അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു അവൻ അവരോട് പറഞ്ഞു വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന് ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർണാവിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിൻ്റെ സ്വന്തം സ്ഥലത്തും ചെയ്യുക എന്ന് പറയും എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകൾ ഉണ്ടായിരുന്നു അന്ന് മൂന്ന് വർഷവും ആറു മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു എന്നാൽ സീതോനിൽ സിറപ്തായിലെ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ മറ്റാരുടെ അടുക്കലേക്കും ഏരിയ അയക്കപ്പെട്ടില്ല ഏലീസ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രയേലിൽ അനേകം കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നു എന്നാൽ അവരിൽ ശ്രീയാക്കാരനായ നാമാൻ അല്ലാതെ മറ്റാരും സുഖമാക്കപ്പെട്ടില്ല ഇത് കേട്ടപ്പോൾ സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഖത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി പിശാജി ബാധിതനെ സുഖപ്പെടുത്തുന്നു പിന്നെ അവൻ ഗരിയയിലെ ഒരു പട്ടണമായ ഖഫർനാമിൽ എത്തി സാപത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി കാരണം കൂടിയതായിരുന്നു അവൻ്റെ വചനം അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ഉണ്ടായിരുന്നു അവൻ ഉറക്കെ നിരവടിച്ചു പറഞ്ഞു നസ്രയനായ യേശുവെ നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് നീ ആരാണെന്ന് എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധൻ യേശു അവനെ ശാസിച്ചു പറഞ്ഞു മിണ്ടരുതേ അവനെ വിട്ടുപോകൂ ആ പിശാജ് ഉപദ്രവവും ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി എല്ലാവരും അത്ഭുതപ്പെട്ടു പരസ്പരം പറഞ്ഞു എന്തൊരു വചനമാണിത് ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലൊന്നും വ്യാപിച്ചു യേശു പത്രോസിൻ്റെ ഭവനത്തിൽ അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് സിമയോൻ്റെ വീട്ടിലേക്ക് പോയി സിമയോൻ്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ച് കിടപ്പായിരുന്നു ആളുകൾ അവർക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു അത് അവളെ വിട്ടുമാറി ഉടനെ അവൾ എഴുന്നേറ്റു അവരെ ശുശ്രൂഷിച്ചു വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവിടെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു ഓരോരുത്തരുടെയും മേൽ കൈവെച്ച് അവൻ അവരെ സുഖപ്പെടുത്തി നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്നും പിശാചുക്കൾ വിട്ടുപോയി അവൻ അവയെ ശാസിച്ചു താൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നതുകൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല സിനഗോഗിൽ പ്രസംഗിക്കുന്നു പ്രഭാതമായപ്പോൾ അവൻ ഒരു വിജന സ്ഥലത്തേക്ക് പോയി ജനക്കൂട്ടം അവനെ അന്വേഷിച്ചു തന്നു തങ്ങളെ വിട്ടുപോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് അവൻ യൂതയായിലെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പൂർണ്ണമായി നാളെ അഞ്ചാം അദ്ധ്യായം വായിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക്